ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഈ ചൊവ്വ ബുധൻ വ്യാഴം ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം. എന്തെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ 3 പൂച്ചക്കുട്ടികളുണ്ടായില്ലേ, അതിലൊരു പൂച്ചക്കുട്ടിനെ കാണാണ്ടായി. അപ്പൊ കാണാണ്ടായി എന്ന് മാത്രമല്ല, കാണാണ്ടായ പൂച്ചക്ക് കാല് തീരെ വയ്യാത്ത പൂച്ചയാണ്, മര്യാദയ്ക്ക് നടക്കാൻ പറ്റാത്ത പൂച്ചയാണ്. അപ്പൊ അതും കൂടി ആയപ്പോ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം. അപ്പൊ ചൊവ്വാഴ്ച രാത്രി നമ്മുടെ പൂച്ചനെ കാണാണ്ടായി. അപ്പൊ നമ്മ വേഗം പുറത്ത് പോയിട്ട് കാണാണ്ടായപ്പോ നേരെ എമർജൻസി അത് ഇതൊക്കെ എടുത്ത് കത്തിച്ച് നോക്കി, നമുക്ക് പൂച്ചക്കുട്ടിനെ അന്ന് കിട്ടിയില്ല കേട്ടാ ഫ്രണ്ട്സ്. അങ്ങനെ ചൊവ്വാഴ്ചയും കിട്ടിയില്ല, ബുധനാഴ്ചയും കിട്ടിയില്ല. പിന്നെ നമ്മൾ വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ന്. അപ്പൊ ഇന്ന് സ്കൂളിൽ പേരൻസ് മീറ്റിങ്ങിന് അത് ഉമ്മ ഇതാ നമ്മുടെ വീടിന്റെ 2 വീടപ്പുറം പൂച്ചയുടെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ നേരെ സ്കൂൾ വിട്ട് ഓടി വന്ന് ആ വീടിന്റെ അവിടെ പോയി നോക്കിയപ്പോ അവരുടെ സൺഷെയ്ഡിന്റെ മേലെ ഉണ്ടായി. ഈ കാലിന് വയ്യാത്തത് എങ്ങനെ കേറിയാവും അതിന്റെ മേലില്. എന്തായാലും കുറെ പണി വിട്ട് നമ്മളെ കണ്ടിട്ട് പൂച്ച ഇങ്ങോട്ട് വരുന്നില്ല, പൂച്ച ആകെ പേടിച്ചിരിക്കണ്. ലാസ്റ്റ് നമ്മ നമ്മുടെ പൂച്ചയുടെ അമ്മയെ സൂസി പൂച്ചേനെ അടുത്ത് അവിടെ വെച്ചപ്പോ ഓടി വന്ന് 2-3 ദിവസം തിന്നാനും കുടിക്കാനൊന്നും കിട്ടാണ്ട് ഭയങ്കര തളർന്നിട്ടായിരുന്നു. അമ്മ എന്നിട്ട് ഫുഡൊക്കെ കൊടുത്ത് ഫുള്ള് സെറ്റ് ആയിട്ട്. അപ്പൊ ഇന്നത്തെ സന്തോഷം കിട്ടിയപ്പോ ഉണ്ടായ സന്തോഷം ഉണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പൊ സാദി സ്കൂളിൽ പോയിട്ടുണ്ട്, സാദി അറിഞ്ഞിട്ടില്ല നമ്മുടെ പൂച്ചേനെ കിട്ടിയ കാര്യം. അപ്പൊ വരുമ്പോ നമുക്ക് ഇനി പറയാട്ടാ.
പൂച്ചനെ കാണാണ്ടായിട്ട് ഇപ്പൊ 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനെ കിട്ടുന്നൊരു പ്രതീക്ഷയില്ല.
ഒരു കാര്യം പറയട്ടെ, പൂച്ചേനെ കിട്ടി, പൂച്ചേനെ കിട്ടിയടി.
എവിടുന്ന് കിട്ടിയേ?
എന്തായാലും സാദിയാനെ നമ്മ നൈസായിട്ട് പറ്റിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വന്നപ്പോ നമ്മ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് സാദിയനെ പറ്റിച്ചു. അപ്പൊ സാദി എങ്ങനെയുണ്ട്?
ശരിക്കും ഭയങ്കര സന്തോഷായി.
ശരിക്കും സന്തോഷായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെ കിട്ടിന്നൊക്കെ വലിയ കഥ ഞാൻ നിങ്ങക്ക് പിന്നെ പറഞ്ഞുതരാം, പറഞ്ഞു തരാ.
പറഞ്ഞ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ചക്കുട്ടി ഇപ്പൊ ദാ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പൊ അമ്മേനെ കണ്ട സന്തോഷത്തിലാണ് ഇപ്പൊ നമ്മുടെ പൂച്ചക്കുട്ടി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം. എല്ലാ ഫ്രണ്ട്സിനും ബൈ.